എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 18, 19. ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക ഗൂഢഗുൽഫ കൂർമ്മപൃഷ്ഠ ജ്യേഷ്ണു പ്രഭദാനിത നഹദിദീതി സംചന്ന നമജ്ജന തമോ ഗുണ പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. അർത്ഥം: ഇന്ദ്രഗോപ പരിക്ഷിപ്ത സ്മരതൂണാഭജംഗിക. ഇന്ദ്രഗോപം എന്നാൽ മിന്നാമിനുങ്ങ്, ചുവപ്പാണ് അതിന്റെ നിറം. പരിക്ഷിപ്തം എന്നാൽ പൊതിഞ്ഞ, തൂണം എന്നാൽ ആവനാഴി, ആഭ എന്നാൽ ശോഭ, ജംഘം എന്നാൽ കാൽവണ്ണ. ഇന്ദ്രഗോപം പൊതിഞ്ഞ സ്മരന്റെ തൂണത്തിന്റെ ആഭയുള്ള ജംഘകളോട് കൂടിയവൾ. അതായത് മിന്നാമിനുങ്ങ് പൊതിഞ്ഞ മട്ടിൽ അരുണവർണം കൊണ്ട് തിളങ്ങുന്ന കാമദേവന്റെ ആവനാഴിയുടെ കാന്തി കവർന്ന കാൽവണ്ണകളോട് കൂടിയവൾ. ദേവിയുടെ രത്നപ്രഭ വിതറുന്ന പുള്ളിപ്പട്ടുസാരി കൊണ്ട് മറഞ്ഞ കണങ്കാലുകളുടെ സൗന്ദര്യത്തെയാണ് ഇവിടെ വർണ്ണിക്കുന്നത്. 2. ഗൂഢഗുൽഫ. ഗൂഢമായ എന്നാൽ ഒളിപ്പിക്കപ്പെട്ട, ഗുൽഫം എന്നാൽ നെരിയാണി, അതായത് ഉപ്പൂറ്റി. ഗൂഢമായ ഗുൽഫത്തോട് കൂടിയവൾ. ഇവിടെ വസ്ത്രാഞ്ചലത്താൽ മറയ്ക്കപ്പെട്ട നെരിയാണിയുടെ സൗന്ദര്യത്തെ പറയുന്നു. 3. കൂർമ്മപൃഷ്ഠ ജ്യേഷ്ണു പ്രഭദാന്വിത. കൂർമ്മം എന്നാൽ ആമ, കൂർമ്മപൃഷ്ഠം ആമയുടെ പുറന്തോട്. ജ്യേഷ്ണു എന്നാൽ ജയശീലമുള്ളത്, പ്രഭദം എന്നാൽ പാദത്തിന്റെ പുറംവടിവ്. ആമയുടെ പുറന്തോട് പോലെ ശ്ലഷ്ണവും മിനുസവുമായ പാദങ്ങളുടെ പുറംവടിവോട് കൂടിയവൾ. സാമുദ്രിക ലക്ഷണപ്രകാരം പാദത്തിന്റെ മുകൾ ഭാഗം ഉയർന്നിരിക്കണം എന്നാണ്. 4. നഹദീതിഥി സംചന്ന നമജ്ജന തമോ ഗുണം. നഹദീതിഥി നഖങ്ങളിൽ നിന്നും ഉതരുന്ന കിരണങ്ങളുടെ പ്രഭ, സംചന്നം മറയ്ക്കപ്പെട്ടത്, നമജ്ജനം നമസ്കരിക്കുന്ന ജനം. നമജ്ജനങ്ങളുടെ അർത്ഥം നമജ്ജനങ്ങളുടെ തമോ ഗുണങ്ങളെ സംചന്നമാക്കുന്ന നഖദീതിഥിയോട് കൂടിയവൾ. അജ്ഞാനമാകുന്ന ഇവിടെ ദേവിയുടെ കാൽനഖങ്ങളിൽ നിന്നും ഉയരുന്ന കിരണപ്രഭ കാൽക്കൽ നമസ്കരിക്കുന്ന ഭക്തജനങ്ങളുടെ എല്ലാ തമോഭാവങ്ങളെയും, അതായത് അജ്ഞാനമാകുന്ന അന്ധകാരങ്ങളെയും തുടച്ചു മാറ്റിക്കളയുന്നു എന്ന് സാരം. നമജ്ജനം എന്നതുകൊണ്ട് സാമാന്യ ജനങ്ങൾക്ക് ദേവിയുടെ പാദകമലങ്ങൾ അദൃശ്യമാകയാൽ ബ്രഹ്മാവിഷ്ണു ദേവന്മാരെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നതെന്ന് ചില വ്യാഖ്യാതാക്കൾ പറയുന്നു. അവരുടെ മനോമാലിന്യങ്ങളെപ്പോലും ദേവിയുടെ പാദസ്പർശനം ദൂരീകരിക്കുന്നുവെന്ന് ഭാവാർത്ഥം. മത്സ്യപുരാണത്തിലും പത്മപുരാണത്തിലും അത്തരം കഥാസന്ദർഭങ്ങൾ വിവരിക്കുന്നുമുണ്ട്. 5. പദദ്വയ പ്രഭാജാല പരാകൃത സരോരുഹ. പരാകൃതം എന്നാൽ പരാജിതമാക്കപ്പെട്ടത്, സരോരുഹം എന്നാൽ താമരപ്പൂവ്. സരോജങ്ങളെ പരാകൃതമാക്കിയ പദദ്വയത്തിന്റെ പ്രഭാജാലത്തോടു കൂടിയവൾ. ഇവിടെ ദേവിയുടെ പാദങ്ങളുടെ കാന്തിയും മാർദ്ദവവും ശുദ്ധിയും സുരഭിലതയും താമരപ്പൂക്കളെ കൂടി പരാജിതമാക്കുന്നുവെന്ന് സാരം. താമരപ്പൂക്കളുടെ ആകർഷണ വലയത്തിന് പരിമിതിയുണ്ട്, എന്നാൽ ദേവിയുടെ പാദകമലങ്ങളുടെ ആകർഷണ ശക്തിക്ക് പരിധികളേ ഇല്ല എന്നർത്ഥം. നാമങ്ങൾ. എല്ലാവർക്കും സാക്ഷാൽ ജഗദംബയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി.